നമസ്കാരം. പുതിയ ഉഡായിപ്പുമായി നിലമ്പൂരിൽ കോൺഗ്രസിന്റെ രണ്ട് യുവ നേതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഒരാൾ ഷാഫി പറമ്പിൽ MP ആണ്, രണ്ടാമത്തെ ആൾ വിഷ്ണുനാഥ് MLA ആണ്. രണ്ട് യൂത്തന്മാരും കൂടി പുതിയൊരു നമ്പറുമായാണ് കളത്തിൽ എത്തിയിട്ടുള്ളത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ പെൻഷൻ ഒരു വലിയ ചർച്ചാ വിഷയമാണല്ലോ. അപ്പോ പെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് യൂത്തന്മാരും ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പടർത്താൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ സംവിധാനത്തിൽ ഒപ്പം അസിസ്റ്റന്റ് ഡയറക്ടർ PK ഫിറോസിന്റെ സഹകരണത്തിൽ ഷൗക്കത്ത് ക്യാമ്പ് അവതരിപ്പിക്കുന്ന ഒരു പുതിയ KPCC നാടകം പുറത്തിറക്കിയിട്ടുള്ളത്. ആദ്യം നമുക്ക് ആ നാടകത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഒന്ന് കാണാം.
1100 ആക്കിയത് ഏത് ഗവൺമെന്റാണ്?
അതും ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റാണ്.
1100 1200 ആക്കിയത് ഏത് ഗവൺമെന്റാ?
അതും ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റാണ്.
ഇറങ്ങി പോകുമ്പോൾ അത് 1500 ആക്കുമെന്ന് പ്രഖ്യാപിച്ച ഗവൺമെന്റ് ഏതാ?
അത് ഇറങ്ങി, അത് ഈ 1200 വരെ കൊടുത്തതാണ്, 1500 പ്രഖ്യാപിച്ചു. അത് അവസാനത്തെ ബഡ്ജറ്റിൽ.
ഇതിനെ
അതും.
അവർ പറയുന്നത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പെൻഷൻ 1200 അല്ലെങ്കിൽ 1500 കൊടുത്തിരുന്നു എന്നൊക്കെയാണ്. എന്നാൽ അത് കഴിഞ്ഞു വന്ന UDF പ്രകടന പത്രികയിൽ പെൻഷൻ 1000 ആക്കും എന്ന് പ്രഖ്യാപിച്ചത് അച്ചടി പിശക് വന്നതാകും അല്ലേ വിഷ്ണുനാഥെ, ഷാഫി പറമ്പിലെ, രാഹുൽ മാങ്കൂട്ടമേ എന്ന് ചോദിക്കാതെ വയ്യ. പ്രകടന പത്രികയുടെ ചിത്രം പ്രേക്ഷകർക്ക് ഇപ്പോൾ സ്ക്രീനിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ അതിൽ എഴുതിയിരിക്കുന്ന ചില കാര്യങ്ങളും ഒക്കെ കാണാം. അതിൽ പറയുന്നു, പെൻഷൻ 1000 രൂപയാക്കുകയും കൃത്യമായി എല്ലാ മാസവും നൽകുകയും ചെയ്യുമെന്ന്. നൽകുമെന്നല്ല, കൃത്യമായി നൽകുമെന്ന് UDFന് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? കൃത്യമായി നൽകാതിരുന്നത് കൊണ്ട് തന്നെയാണ്. 2011-16 UDFന്റെ ഈ ദുർഭരണകാലത്ത്, അങ്ങനെ തന്നെ വേണം പറയാൻ, ക്ഷേമ പെൻഷൻ കുടിശ്ശികയൊന്നും വന്നിട്ടില്ലെന്ന് തെളിയിക്കാൻ വല്ലാതെ പാടുപെടുകയാണ് വിഷ്ണുനാഥും ഷാഫി പറമ്പിലും ഒക്കെ. പെൻഷൻ തുക ആരുടെ കാലത്തൊക്കെയാണ് ഉയർത്തിയത്, ആരുടെ കാലത്തൊക്കെയാണ് താഴ്ത്തിയത്, ആരുടെ കാലത്തൊക്കെയാണ് കൊടുക്കാതിരുന്നത് എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാവുന്നേ. 45 രൂപ ക്ഷേമ പെൻഷൻ ആദ്യമായി കൊണ്ടുവന്നത് 1980 നയനാർ സർക്കാരാണ്. 82 മുതൽ 87 വരെ കേരളം ഭരിച്ച കരുണാകരൻ ഒരു രൂപ പോലും കൂട്ടിയില്ല. 87 മുതൽ 91 നയനാർ സർക്കാർ പെൻഷൻ 60 രൂപയാക്കി ഉയർത്തുന്നുണ്ട്. 91 മുതൽ 96 വരെ ഭരിച്ച കരുണാകരനോ ആന്റണിയോ ഒരു രൂപ പോലും കൂട്ടിയില്ല. 96 മുതൽ 2001 വരെ ഭരിച്ച നയനാർ സർക്കാർ ക്ഷേമ പെൻഷൻ 120 രൂപയാക്കി വീണ്ടും വർദ്ധിപ്പിക്കുന്നു. 2001 മുതൽ 2016 വരെ ഭരിച്ച ആന്റണിയോ ഉമ്മൻചാണ്ടിയോ ഒരു രൂപ പോലും വർദ്ധിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, 28 മാസം കുടിശ്ശികയുമാക്കി. 2006 മുതൽ 2011 വരെ ഭരിച്ച അച്യുതാനന്ദ സർക്കാർ 28 മാസം കുടിശ്ശികയും നൽകി പെൻഷൻ 500 രൂപയാക്കി വർദ്ധിപ്പിക്കുന്നുമുണ്ട്. 2011 മുതൽ 2016 വരെ ഭരിച്ച ഉമ്മൻചാണ്ടി സർക്കാർ 18 മാസം കുടിശ്ശികയുമാക്കിയിട്ടാണ് ഇറങ്ങുന്നത്. 2016 വന്ന പിണറായി സർക്കാർ പെൻഷൻ 1600 രൂപയാക്കി ഉയർത്തുക മാത്രമല്ല ചെയ്തത്, ഉമ്മൻചാണ്ടി നൽകേണ്ടിയിരുന്ന 18 മാസത്തെ കുടിശ്ശികയും നൽകി. പെൻഷൻ ഇപ്പോൾ 2500 രൂപയാക്കാനുള്ള ഒരു ശ്രമത്തിലാണ് സർക്കാർ. ഇതൊക്കെയാണ് യാഥാർത്ഥ്യമെന്നിരിക്കെയാണ് ഇങ്ങനെ ചില വ്യാജ വീഡിയോകൾ. പെൻഷൻ വിതരണത്തിന് ഒരു വ്യവസ്ഥയും വെള്ളിയാഴ്ചയും ഇല്ലാതിരുന്നൊരു കാലമായിരുന്നു UDF കാലം. എല്ലാ മാസവും ക്ഷേമ പെൻഷൻ നൽകിയ ശേഷം മാത്രമേ ശമ്പളം വാങ്ങുമെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അന്ന് 2015 ഡിസംബർ 23 ക്യാബിനറ്റ് കഴിഞ്ഞുള്ള വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് നമ്മൾ ആരും മറന്നിട്ടില്ല. അതിന്റെ റിപ്പോർട്ടുകളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ഒരു UDF നേതാവിന്റെ പതിവ് ഗിമ്മിക്ക് ക്ഷേമ പെൻഷൻ കൊടുത്തിട്ടേ താൻ ശമ്പളം വാങ്ങുപോലും. ഈ നാടകം കളിക്കേണ്ട സാഹചര്യം എങ്ങനെയാണ് ഉണ്ടായത് ഷാഫി?
എത്ര മാസത്തെ പെൻഷൻ കുടിശ്ശിക വന്നപ്പോഴാണ് ഉമ്മൻചാണ്ടിക്ക് ഇങ്ങനൊരു നാടകം കളിക്കേണ്ടി വന്നത് വിഷ്ണുനാഥെ? 2015 ഡിസംബർ 23-നാണ് ഉമ്മൻചാണ്ടി ഇങ്ങനെ പറഞ്ഞത് കേട്ടോ. 2016 മെയ് 25-ന് ഒന്നാം പിണറായി സർക്കാർ അധികാരമേറ്റു. അതായത് മേൽപ്പറഞ്ഞ പ്രസ്താവന നടത്തിയ ശേഷം ഉമ്മൻചാണ്ടി അധികാരത്തിലിരുന്നത് വെറും 154 ദിവസങ്ങൾ മാത്രമാണ്. ഇതിനിടയിൽ എത്ര മാസത്തെ കുടിശ്ശിക എന്ന് കൊടുത്തു, കൊടുത്തത് തന്നെ എത്ര പേർക്ക് കിട്ടി? ഈ രണ്ട് ചോദ്യങ്ങൾക്കാണ് അവിടെ ഇരിക്കുന്ന രണ്ട് മഹാന്മാരും മറുപടി നൽകേണ്ടത്, UDF മറുപടി പറയേണ്ടത്. ആദ്യം എത്ര മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ വ്യക്തത വേണം. നാം ചർച്ച ചെയ്യുന്ന ഈ വാർത്തയിൽ ഉമ്മൻചാണ്ടി പറഞ്ഞതായി ഇങ്ങനൊരു വാചകം നമുക്ക് കാണാൻ സാധിക്കും. എന്താണ്? 6 മുതൽ 11 മാസം വരെ കുടിശ്ശികയുണ്ട്. അപ്പോൾ ഒരു കാര്യം സമ്മതിക്കാം, ക്ഷേമ പെൻഷൻ 6 മുതൽ 11 മാസം വരെ കുടിശ്ശികയുണ്ടെന്ന് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി 2015 ഡിസംബർ 23-ന് പരസ്യമായി സമ്മതിച്ചിരുന്നു. അപ്പോൾ പിന്നീടുള്ള ദിവസങ്ങളിൽ ഈ കുടിശ്ശികയും കൊടുക്കണം, തൽമാസത്തെ പെൻഷനും കൊടുക്കണം. അങ്ങനെ കൊടുത്തതിന്റെ വല്ല രേഖയും UDF നേതാക്കൾക്ക് ഹാജരാക്കാനുണ്ടോ? ഷാഫിക്കും അതുപോലെ തന്നെ വിഷ്ണുനാഥിനും ഹാജരാക്കാനുണ്ടോ? 2015 ഡിസംബർ 23-ന് ശേഷം 6 മുതൽ 11 മാസം വരെ വിവിധ ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർക്കാൻ പണം അനുവദിച്ച സർക്കാർ ഉത്തരവ് വല്ലതും കയ്യിലുണ്ടോ? ഈ കുടിശ്ശിക കിട്ടിയെന്ന് തെളിയിക്കാൻ ഗുണഭോക്താക്കളുടെ പാസ്ബുക്കോ മറ്റോ ഹാജരാക്കാമോ അവിടെ ഇരിക്കുന്നവർ? ഇനി അടുത്തൊരു ചോദ്യം കൂടിയുണ്ട്. 6 മുതൽ 11 മാസം വരെ കുടിശ്ശികയുണ്ടെന്നാണല്ലോ ഉമ്മൻചാണ്ടി 2015 ഡിസംബറിൽ അന്ന് സമ്മതിച്ചത്. അവ ഏതൊക്കെയാണ് എന്ന വിവരം വാർത്തയിൽ ഇല്ല. ആ പുറത്തു വന്ന വാർത്തയിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. ചില പെൻഷൻ 6 മാസം കുടിശ്ശികയുണ്ട്, ചിലത് 11 മാസവും. ഒരു പെൻഷൻ 6 മാസം കുടിശ്ശികയുണ്ടെന്ന് 2015 ഡിസംബറിൽ പറയണമെങ്കിൽ ആ കുടിശ്ശിക എന്ന് മുതൽ തുടങ്ങണം? 2015 ജൂലൈ മുതൽ അല്ലെ? 2015 ജൂലൈ വരെ പെൻഷൻ മുടക്കമില്ലാതെ കൊടുത്തു. ആ മാസം മുതൽ 2015 ഡിസംബർ വരെ കുടിശ്ശിക വന്നു. അതല്ലേ ഉമ്മൻചാണ്ടി പറഞ്ഞതിന്റെ അർത്ഥം? 11 മാസം കുടിശ്ശിക വന്ന പെൻഷൻ മുടങ്ങിയത് 2015 ഫെബ്രുവരി മുതലും. ലളിതമായ കണക്കാണ്. UDF നേതാക്കൾക്ക് ഇത് മനസ്സിലാകാതിരിക്കാൻ യാതൊരു വഴിയുമില്ല. ഇതിൽ തർക്കത്തിന് യാതൊരു പഴുതുമില്ല. കാരണം 6 മുതൽ 11 മാസം വരെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വന്നെന്ന് സമ്മതിച്ചത് ഉമ്മൻചാണ്ടിയാണ്, വേറെ ആരുമല്ല. അത് രേഖകളിലുമുണ്ട്. ആ കുടിശ്ശിക കണക്ക് ശരിയാണോ എന്നാണ് ഇനി പരിശോധിക്കാൻ നമ്മൾ പോകുന്നത് കേട്ടോ. നമുക്കൊരു ചിത്രം കാണാം. ക്ഷേമ പെൻഷൻ കുടിശ്ശിക സംബന്ധിച്ച് 2015 ജൂലൈ 2-ന് അന്നത്തെ സാമൂഹ്യക്ഷേമ മന്ത്രിയായിരുന്ന ഡോക്ടർ MK Muneer നിയമസഭയിൽ രാജു എബ്രഹാം MLAക്ക് നൽകിയ ഒരു മറുപടിയാണ് നമ്മളിപ്പോൾ അതിൽ കാണുന്നത്. അതിൽ പറയുന്നു, 2014 സെപ്റ്റംബർ മുതൽ വാർദ്ധക്യകാല പെൻഷൻ 8 മാസം കുടിശ്ശിക, വികലാംഗ പെൻഷൻ 8 മാസം കുടിശ്ശിക, വിധവ പെൻഷൻ 8 മാസം കുടിശ്ശിക. 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിതരുടെ പെൻഷൻ 8 മാസം കുടിശ്ശിക. കർഷക തൊഴിലാളി പെൻഷൻ 10 മാസം കുടിശ്ശിക. ഈ മറുപടിയുടെ തീയതി 2015 ജൂലൈ 2, 2014 സെപ്റ്റംബർ മുതൽ 2015 ജൂൺ വരെയുള്ള കുടിശ്ശികയുടെ വിവരമാണല്ലോ. നമ്മുടെ കണക്കിൽ ഇത് 10 മാസമുണ്ട്. മുനീറിന്റെ കണക്കിൽ പക്ഷേ 8 മാസമേ ഉള്ളൂ. 2 വിരൽ മടക്കാൻ ചിലപ്പോൾ മറന്നുപോയതായിരിക്കും അല്ലേ ഷാഫി? അത് പോകട്ടെ എന്ന് വെക്കാം. പക്ഷേ മുനീറിന്റെ കണക്ക് പ്രകാരം കുടിശ്ശിക 2014 സെപ്റ്റംബർ മുതൽ ആരംഭിക്കുന്നു എന്നുള്ളതാണ്. ആ കണക്ക് 2015 ഡിസംബറിൽ ഉമ്മൻചാണ്ടി വെളിപ്പെടുത്തിയ കുടിശ്ശികയുമായി യാതൊരു രീതിയിലും ഒത്തുപോകുന്നില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മുനീർ നിയമസഭയിൽ വെളിപ്പെടുത്തിയ കുടിശ്ശിക എന്നാണ് ഉമ്മൻചാണ്ടി കൊടുത്തത്? ഓർത്തു നോക്കൂ. ആ കുടിശ്ശിക എപ്പോഴാണ് ഉപഭോക്താവിന്റെ കയ്യിൽ കിട്ടിയത്? ഇത് രണ്ടിനും UDFകാരുടെ കയ്യിൽ യാതൊരു തെളിവുമില്ല. അങ്ങനെ വല്ല തെളിവുമുണ്ടെങ്കിൽ ഇപ്പൊ പുറത്തുവിടാം. 2014 പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യാൻ പണം അനുവദിച്ച സർക്കാർ ഉത്തരവ്, അതുപോലെ തന്നെ കുടിശ്ശിക കൈപ്പറ്റിയ പാസ്ബുക്ക് എന്തെങ്കിലും ഹാജരാക്കാമോ അവിടെ ഇരിക്കുന്ന രണ്ട് വിദ്വാൻമാർക്കും? ജനങ്ങളെ ബോധ്യപ്പെടുത്താനെങ്കിലും. 2014 സെപ്റ്റംബർ മാസത്തിന് മുമ്പ് പെൻഷൻ കുടിശ്ശിക ഇല്ലാതെ വിതരണം ചെയ്തതിന്റെ തെളിവ് എന്തായാലും ചോദിക്കുന്നില്ല. പെൻഷൻ വിതരണം ചെയ്യാൻ പണം അനുവദിച്ച ഉത്തരവ് മാത്രം പോരാ, അത് ഗുണഭോക്താവിന്റെ കയ്യിലെത്തി എന്ന് തെളിയിക്കാൻ പാസ്ബുക്കും ഹാജരാക്കണമെന്ന് കട്ടായം പറയാൻ ഒരു കാരണമുണ്ട്. ഈ പോസ്റ്റിന്റെ തുടക്കത്തിൽ പരാമർശിച്ച ചർച്ച, ഉമ്മൻചാണ്ടിയുടെ പത്രസമ്മേളന വാർത്തയുണ്ടല്ലോ, അതിൽ മറ്റൊരു വിവരം കൂടിയുണ്ട്. അതെന്താണ്? ആ പത്രസമ്മേളനത്തിൽ ഉമ്മൻചാണ്ടി വളരെ വ്യക്തമായി ഇങ്ങനെ പറഞ്ഞു അത്രേ: പെൻഷൻ വിതരണം നേരത്തെ തപാൽ വകുപ്പിനെ ഏൽപ്പിച്ചിരുന്നെങ്കിലും വിതരണം അപ്പാടെ താറുമാറായിരുന്നു എന്ന്. ഓണത്തിന് മുമ്പ് കൈമാറിയ പണം പോലും പല ഗുണഭോക്താക്കൾക്കും നൽകാൻ തപാൽ വകുപ്പിന് കഴിഞ്ഞിരുന്നില്ല എന്ന് ആ വാർത്തയിൽ ഉമ്മൻചാണ്ടി പറയുന്നുണ്ട്. 2015 ഓഗസ്റ്റിലാണ് അന്ന് ഓണക്കാലം. ഓണസമ്മാനമായി അന്ന് ഉമ്മൻചാണ്ടി സർക്കാർ കുടിശ്ശിക വിതരണം ചെയ്യാൻ ശ്രമിച്ചിരുന്നു അത്രേ. പക്ഷേ ആ പണം അർഹതപ്പെട്ടവന്റെ കയ്യിലെത്തിയില്ല എന്നാണ് അന്നത്തെ മുഖ്യമന്ത്രി പറയുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് സാഹചര്യങ്ങളുണ്ട്. ഒന്ന്, 2014 കുടിശ്ശിക തീർക്കാൻ പണം അനുവദിക്കുക പോലും ഉണ്ടായില്ല. രണ്ട്, അനുവദിച്ച പണം കിട്ടേണ്ടവർക്ക് ലഭിക്കാത്ത സാഹചര്യം. അപ്പോൾ അടുത്ത പ്രശ്നം എന്താണ്? തപാൽ വകുപ്പ് മൂലം എത്ര കോടി വിതരണം ചെയ്യാനാണ് ഉമ്മൻചാണ്ടി സർക്കാർ ശ്രമിച്ചത്? അത് എന്നു മുതലാണ് കുടിശ്ശിക വന്നത്? തപാൽ വകുപ്പ് വഴി വിതരണം ചെയ്യാൻ കഴിയാത്ത കുടിശ്ശിക മറ്റേതെങ്കിലും മാർഗത്തിൽ കൊടുക്കാൻ ശ്രമിച്ചിരുന്നുവോ? ഇതൊക്കെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണല്ലോ. അത് വിതരണം ചെയ്യാൻ എന്ത് ബദൽ സംവിധാനമാണ് UDF സർക്കാർ ഒരുക്കിയത്, അതായത് ഉമ്മൻചാണ്ടി സർക്കാർ ഒരുക്കിയത്? ഈ ചോദ്യങ്ങൾക്കും UDF മറുപടി പറഞ്ഞേ പറ്റൂ. പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യാൻ തപാൽ വകുപ്പിനെ എത്ര രൂപ ഏൽപ്പിച്ചെന്നാണ് പത്രസമ്മേളനത്തിൽ ഉമ്മൻചാണ്ടി വെളിപ്പെടുത്തിയത്? ആ തുകയിൽ എത്ര രൂപ നമ്മുടെ തപാൽ വകുപ്പിന് വിതരണം ചെയ്തുവെന്നും എത്ര രൂപ വിതരണം ചെയ്തിട്ടില്ലെന്നുമാണ് ഉമ്മൻചാണ്ടി വെളിപ്പെടുത്തിയത്. മറ്റൊരു ചോദ്യം കൂടിയുണ്ട്. ആ തുക, അതായത് തപാൽ വകുപ്പിന് വിതരണം ചെയ്യാൻ കഴിയാതെ പോയെന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞ തുക എപ്പോഴാണ് പെൻഷൻകാരുടെ കയ്യിൽ UDF സർക്കാർ എത്തിച്ചത്?
എത്ര രൂപ വീതം? ഈ ചോദ്യങ്ങളുടെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ എളുപ്പമായില്ലേ? ഒരു തെളിച്ചമൊക്കെ വരില്ലേ? ഷാഫി, അതുപോലെ തന്നെ വിഷ്ണുനാഥെ, അതൊക്കെയല്ലേ പറയേണ്ടത്? 2014 സെപ്റ്റംബർ മുതലുള്ള കുടിശ്ശിക തീർത്തതിന്റെ നാൾവഴികൾ പറയൂ. ഈ കുടിശ്ശിക തീർക്കാൻ ധനവകുപ്പ് പണം അനുവദിച്ച ഉത്തരവിന്റെ നമ്പറും തീയതിയെങ്കിലും ഒക്കെ ഒന്ന് പറയൂ. ഓഗസ്റ്റിൽ ഓണം പ്രമാണിച്ച് പെൻഷൻ വിതരണം തപാൽ വകുപ്പിനെ ഏൽപ്പിച്ച തുക എത്ര പറയൂ. അതിലെത്ര ഗുണഭോക്താവിന്റെ കയ്യിലെത്തി? ഇതൊക്കെയല്ലേ പറയേണ്ടത്. എത്ര തുക തപാൽ വകുപ്പിൽ മിച്ചം ഉണ്ടായിരുന്നു? അതുപോലെ തന്നെ പിന്നീട് എപ്പോൾ ഏത് സംവിധാനം വഴി നിങ്ങൾ ആ പണം ഗുണഭോക്താവിന്റെ കയ്യിലെത്തിച്ചു? ഇതൊക്കെ ജനങ്ങൾക്ക് അറിയണമെന്നേ. ഈ സംശയങ്ങൾക്കൊക്കെ ഉത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് കഷ്ടിച്ച് രക്ഷപ്പെടാം. 2016 അധികാരത്തിൽ വരുമ്പോൾ പിണറായി വിജയൻ സർക്കാർ കണ്ടത് എന്താണ്? ആകെ അലങ്കോലമായിരുന്നു പെൻഷൻ വിതരണ സംവിധാനം. കുടിശ്ശിക എത്രയെന്ന് എങ്ങനെ നിശ്ചയിക്കും? അതായിരുന്നു മറ്റൊരു തലവേദന എന്നാണ് മുൻ ധനമന്ത്രി തോമസ് ഐസക് പറഞ്ഞത്. പല പെൻഷനും പല തുക, ഒരേ പെൻഷൻ വാങ്ങുന്നവർക്ക് പോലും കുടിശ്ശിക സമാനമായിരുന്നില്ല. ഓരോ തദ്ദേശ ഭരണ സ്ഥാപനത്തിനും കുടിശ്ശിക വ്യത്യസ്തമായിരുന്നു. അതുപോലെ തന്നെ എന്തുകൊണ്ട് ഇങ്ങനെയായി എന്നത് അന്വേഷിച്ചപ്പോൾ കണ്ട കൗതുകകരമായിട്ടുള്ള ഒരു കാര്യം, സ്പെഷ്യൽ ഓർഡർ വഴി പല തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കും പ്രത്യേകമായി ഫണ്ട് അനുവദിക്കുന്ന സ്ഥിതിവിശേഷവും ഒപ്പം അത്തരത്തിലുള്ള ചില സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു എന്നാണ് അന്ന് കണ്ടെത്തിയെന്ന് തോമസ് ഐസക് പറയുന്നുണ്ട്. മാത്രമല്ല, പുതിയ സർക്കാർ കുടിശ്ശികയ്ക്ക് ഒരു പരിധി നിശ്ചയിച്ചു. ഓണത്തിന് പരമാവധി ഒരാളിന് 15,000 രൂപ പരിധി നിശ്ചയിച്ച് കുടിശ്ശിക കൊടുക്കാൻ പഞ്ചായത്ത് ഡയറക്ടർക്കും വിവിധ ക്ഷേമ നിധികൾക്കൊക്കെ അനുവാദം നൽകുന്ന സാഹചര്യം ഉണ്ടായി. 600 രൂപയായിരുന്നല്ലോ അന്നത്തെ പെൻഷൻ. കുടിശ്ശിക തീർത്ത് പരമാവധി ഒരു ഗുണഭോക്താവിന് കിട്ടുന്നത് 15,000 രൂപ. 25 മാസത്തെ പെൻഷൻ കുടിശ്ശിക വരെ കൊടുക്കാം. അതിൽ ഒരു ഗഡു മുൻകൂർ 2016 മെയ് അവസാനമാണ് LDF സർക്കാർ അധികാരമേറ്റത്. ഓണം ഓഗസ്റ്റ് മാസത്തിൽ ഈ 15,000-ൽ ഞങ്ങളുടെ ബാധ്യത എത്ര, UDFന്റെ ബാധ്യത എത്ര, കണക്ക് കൂട്ടിയാൽ ഉത്തരം കിട്ടും. ഇത്ര കുത്തഴിഞ്ഞതായിരുന്നു ഈ പറയുന്ന UDFന്റെ ഭരണകാലത്ത് ക്ഷേമ പെൻഷൻ എന്ന് ചോദിച്ചാൽ ആണ് എന്നാണ് അന്നത്തെ മന്ത്രിയായിരുന്ന മുൻ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് പറഞ്ഞത്. UDF ഭരണകാലത്തെ പെൻഷൻ വിതരണത്തെക്കുറിച്ച് CAG തയ്യാറാക്കിയ റിപ്പോർട്ടിൽ നിന്ന് ചില ഭാഗങ്ങൾ കൂടി ഞാൻ ഒന്ന് ഉദ്ധരിക്കാം. ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത് 2016-ലാണ് കേട്ടോ. LDF ഭരണത്തിൽ വന്ന ശേഷമാണ്. UDF ഭരണകാലത്തെ കുറിച്ചാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 18 മാസം കുടിശ്ശിക ഉണ്ടായിരുന്നത് കള്ളമാണെന്നാണല്ലോ ഈ പറയുന്ന അവിടെ ഇരിക്കുന്ന മഹാന്മാരൊക്കെ തെളിയിക്കാൻ വേണ്ടി പല ശ്രമം നടത്തുന്നത്, വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. CAG 32 പഞ്ചായത്തുകളിലെയും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റികളെയുമാണ് സാമ്പിളിനായിട്ട് ആ സമയത്ത് എടുത്തു പഠിച്ചത്. എല്ലായിടത്തും കുടിശ്ശിക ഉണ്ടായിരുന്നു. കുടിശ്ശിക ഓരോ സ്ഥാപനത്തിലും വ്യത്യസ്തമായിരുന്നുവെന്ന് CAGയുടെ നിഗമനം നമ്മുടെ മുമ്പിലുണ്ട്.
സഞ്ചിത കുടിശ്ശിക 2014 സെപ്റ്റംബർ 2015 ജനുവരി വരെയുള്ളതാണ്. എന്നാൽ കോഴിക്കോട് കോർപ്പറേഷനിൽ കുടിശ്ശിക 2013 സെപ്റ്റംബർ മുതലാണ്. പാപ്പിനിശ്ശേരി പഞ്ചായത്തിൽ കുടിശ്ശിക 2014 ഏപ്രിൽ മുതലാണ്. എന്ന് വെച്ചാൽ കോഴിക്കോട് കോർപ്പറേഷനിൽ കുടിശ്ശിക 20 മാസത്തേതാണ് എന്നുള്ളതാണ്. പാപ്പിനിശ്ശേരി പഞ്ചായത്തിൽ കുടിശ്ശിക 13 മാസത്തേതാണ് എന്നുള്ളതാണ്. ഇങ്ങനെ ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിലും CAG റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ, അത് സംബന്ധിച്ച ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചാൽ വ്യത്യസ്തമാണ്. ഇനി എന്തായാലും കൂടുതൽ കണക്കുകളിലേക്കൊന്നും പോകുന്നില്ല. എന്തായാലും ഇങ്ങനെ ഒരു വ്യാജ വീഡിയോ നിർമ്മിക്കാൻ വേണ്ടി നിങ്ങൾ ഇരുന്നപ്പോൾ, അതായത് പെൻഷൻ തുക മേടിക്കുന്ന 62 ലക്ഷം ആളുകളെ ആക്ഷേപിച്ചുകൊണ്ട് അത് കൈക്കൂലിയാണെന്ന് പറഞ്ഞ ആ മഹാനുണ്ടല്ലോ KC Venugopal, മൂപ്പരെ കൂടി അവിടെ ഒന്ന് ഇരുത്താമായിരുന്നു. 72,000 കോടി രൂപയാണ് പെൻഷൻ കൊടുക്കാൻ വേണ്ടി മാത്രം LDF സർക്കാർ ഈ 10 വർഷം ചിലവാക്കിയത്. അങ്ങനെ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ ഇമാതിരി വ്യാജ വീഡിയോകൾ ഇറക്കാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയൂ. സ്വരാജിനെ ഇങ്ങനെ ഭയന്നാലോ? സ്വരാജിനെ ഭയന്ന് ഭയന്ന് ഇവർ എന്തൊക്കെ കാണിച്ചു കൂട്ടും എന്ന ഒരു ആകാംക്ഷയിലാണ് ഞാനുള്ളത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.